ഗൈസ്, നമ്മൾ ഏകദേശം ഇതിന്റെ മുകളിൽ പട്ടിയാണ് കണക്കെ. ഗൈസ്, നിങ്ങൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മൾ ഓരോരുത്തരും വരെ വീട്ടിൽ പോയി വിളിച്ചെണീപ്പിച്ച് കൊണ്ടുപോവാണ് guys. Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഗൈസ്, അപ്പോൾ നമ്മൾ മുതുകോര മല എന്ന് പറഞ്ഞൊരു മലയുണ്ട് കോട്ടയം ജില്ലയിൽ. അപ്പോൾ ആ മല വരെ ഒന്ന് പോവുകയാണ്. ചുമ്മാ രാത്രി ഒറ്റ മൈൻഡിലുള്ള പരിപാടി, നമ്മളതിന് ഒറ്റ മൈൻഡാണെന്നറിയാലോ. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകണതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ അതായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത സൈഡിൽ കാണാൻ ബെല്ലേക്ക് കൂടെ ഒന്ന് എനേബിൾ വെച്ചേക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോസൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ട്രിപ്പ് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് പറയാതെ തള്ളിക്കൊണ്ട് വരുന്നു. നമ്മൾ ഓരോരുത്തരും വരെ വീട്ടിൽ പോയി വിളിച്ചെണീപ്പിച്ച് കൊണ്ടുപോവാണ് ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ മല കയറാൻ തുടങ്ങിയിട്ടുണ്ട്. സ്പ്ലെൻഡർ കയറാൻ ഇത് വലിക്കണില്ല. നോക്കാണ്ട് വണ്ടി കയറി പോകണ്ട. ഒരു MT ഒരു ബുള്ളറ്റും ഉണ്ട് ഗൈസ്. ഏ അതൊക്കെ കേറ്റണം ഗൈസ്. ഇത് കണ്ടോ, കുത്തനെയുള്ള കയറ്റമാണ്. റോഡ് എങ്ങനെയുണ്ട്? കിളി കിട്ടുന്നില്ലേ
ആ വെട്ടം കാണുന്ന മര്യാദ അവന്മാരൊക്കെ പുറകെ
ഗൈസ്? ഇതാണ് നമുക്ക് എത്തേണ്ട ഡെസ്റ്റിനേഷൻ. ഇത് ഒറ്റ റൂട്ടാ. ഇവിടുന്ന് കറങ്ങി തിരിഞ്ഞ് എന്തോ പോവാൻ പറ്റും. വൈബ്രേഷൻ അടിക്കുന്നു പണ്ടാരം. 150 മീറ്ററും കൂടെ ഉള്ളു ഇനി, മീറ്റർ കൂടെ ഉള്ളു. അത് കഴിഞ്ഞാ പിന്നെ നടന്നു കയറണം. ഗൈസ്, പേടിപ്പിക്കാൻ വേണ്ടി ഇവൻ പ്രേതത്തിന്റെ പറയുന്നിട്ടുണ്ട്.
ഈ ഉറങ്ങിക്കിടന്ന് എന്നെ കട്ടിലേന്ന് പൊക്കി കാട്ടി മോൻ എന്ത് ചെയ്യണം ഈ തായലിനെ?
ആഭാസം പറയാതാ ഗൈസ്. പെട്ടു പെട്ട് ഗൈസ്. വഴിയറിയാൻ മേലെ എങ്ങോട്ടാ പോണ്ടേ. ഗൂഗിൾ മാപ്പ് ചതിച്ചു. ഇവിടുന്ന് ഇങ്ങോട്ടാണ്ടൊക്കെ കാണിക്കണ്ട്, ഇതിന്റെ മുകളിലോട്ടാണ് ഇങ്ങോട്ടാണ് പോണ്ടേന്ന് അറിയാൻ മേല. പെട്ട് നിക്കുവാണ് ഗൈസ്, വഴി അറിയാൻ മേല. ഇവനാണ് പ്രേതത്തിന്റെ സാമാനായിട്ട് പേടിപ്പിക്കാൻ നോക്കുന്നു. ഫുള്ള് കാട്, ഒരു വെട്ടം പോലും ഇല്ല. കാടിന്റെ നടുക്കൊന്ന് പെട്ട് കേസ്. ഇവിടെ ഇപ്പൊ തുള്ളലാണ്.
Guys, ഇനി നമ്മൾ നടന്നു കയറണം. ഒരു കിടിലിന് ഓഫറുണ്ട്, ഞാൻ തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം. വെട്ടുകാരാ കേറിപ്പോ, നിന്നെ പുല്ലൊക്കെ വെട്ടി പൊക്കേടാ. പുല്ല് തടവാൻ നിൽക്കുകയാണെങ്കിൽ വെട്ടുകാരൻ വെട്ടി തരും.
സെൽവാ നോക്കിക്കോണേ, കട്ട കാണും അവൻ നിന്നെ. ഓ കേട്ടാ,
ഞാനോർത്ത് നിന്റെ അണ്ടർവിലൊക്കെ 16 ആവുന്നു.
എടുത്തു എടുത്തു അണ്ടർവീല് ഇട്ടിക്കാൻ
എന്റെ ഇടിച്ച ഇടി കാണായിരുന്നു ആ മറ്റേ സാമാനം വന്നു.
എന്റെ എഞ്ചിനൊക്കെ ഇടിച്ചു.
തപ്പ തപ്പന്ന്.
അവർക്ക് കോഴിയുടെ എക്സോസ്റ്റ് തൂങ്ങി കിടക്കായിരിക്കും. മറ്റേത് കയറിയപ്പോഴേ ഒരു പുല്ല് മുട്ടിക്കിട അവർക്ക് മയിൽ ഒടിഞ്ഞ 5 പേരെ കേട്ടോ ബൈക്ക് വന്നിരുന്നു. ബൈക്ക് ഏതോ മയില് വീഡിയോ എടുക്കാതെ പാട് താറ്. വീഡിയോ എവിടെയെങ്കിലും വെച്ചിരുന്ന് കണ്ടാ മതി.
എടാ ചെരുപ്പിനാണെങ്കിൽ ഗ്രിപ്പുമില്ല, പാണ്ടാരെ തെന്നിപ്പോണ്ട്.
ചിരിച്ച് ടയറെടുത്ത് കാല് കയറാ.
തൊണ്ട പറ്റി.
അയ്യോ
ആ ഗൈസ്, നിങ്ങൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. കോഴി കൂട്ടുണ്ട് ഇവിടെ കുറച്ചേരി ഇരുന്നു. മയം കയറി വാ. ഗൈസ്, വാ പൊളിക്കും ഇരുട്ടത്ത്. എടാ നീ കോടതി നിൽക്കണില്ലേ?
പിടിച്ച് കടിക്കുന്നു.
ഞാൻ ഉണ്ട്, കേറാ, വെയിറ്റ്.
സത്യം എനിക്കിന്ന് അവിടെ ചെല്ലണ്ട.
ഗൈസ്, നമ്മൾ ഏകദേശം ഇതിന്റെ മുകളിൽ എത്തി. അതിന്റെ മുകളിൽ കൂടെ കയറണം.
പത്തനംതിട്ട ഒരു പൂറിമാൻ അവിടം വരെ എത്തുന്നുണ്ട്. അത് ആലപ്പുഴ കിടക്കണ എനിക്കെത്താൻ പറ്റില്ല ചോദിച്ചു.
താഴത്തോട്ടൊക്കെ പോയെന്നാ പൊടി പോലും കിട്ടത്തില്ല കേട്ടോ. നമ്മളിത് ആ റോഡേ കൂടിയൊക്കെയാണെന്ന് തോന്നുന്നല്ലേ കയറി കറങ്ങി വന്നത്? ആ റോഡുണ്ടോ? അവിടുന്ന് നമ്മൾ കയറാൻ തുടങ്ങിയത്.
അവിടെ ഇച്ചിരി ലൈറ്ററിന് ചൂടായി കുടിക്കുക. കുരുവൊക്കെ.
എടാ എനിക്ക് ഇച്ചിരി തന്നെ
അത് പോകത്തില്ലടാ.
അതിന്റെ മുകളിൽ കയറിട്ട് വരാം. നീ തന്നെ ആര് മേലാതെ നീ കയറി കേട്ടോ. ഏകദേശം രാവിലെ ആയി. സൺറൈസ് കാണാൻ വേണ്ടി പോയി നമ്മള്. താഴത്തോട്ട് വന്ന കിടിലൻ വ്യൂ ആണ് കേട്ടോ. സൂക്ഷിച്ചൊക്കെ കയറിയില്ലെങ്കിൽ പണി കിട്ടും.
സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഈ മലയുടെ പേരെന്നാ, ഏതോ ഒരു മലയുടെ മുകളിലൂടെ കയറി പോവുകയാണ് guys. തനനനനനനനന. മുതുക്കുമല. ആ മുതുക്കുമല എന്നാണ് സംഭവം. ശരിയാ, മുതുക്കുമല. ഇതൊരു മുതുക്കുമല, ഇതൊരു മുതുക്കുമലയാണ് guys. സുഹൃത്തുക്കളെ, നമ്മൾ മുതുക്കുമലയിലൂടെ സഞ്ചരിക്കുകയാണ്. ഇതിനും വഴി പോകുമ്പോൾ കുറെ മരങ്ങളും പാറകളും കുരങ്ങുകളും കണ്ട, രണ്ട് കുരങ്ങന്മാർ പോണ കണ്ട, ഒക്കെയാണ് ഇവിടെ ഉള്ളത്. കുരങ്ങന്മാരെ പോലെ യാത്ര ചെയ്യണം ഈ വഴികളിലൂടെ. അയ്യോ, മൂന്ന് പേര് താഴത്തിരിപ്പുണ്ട് ഗൈസ്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഗൈസ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത് മൊത്തം. നിങ്ങളപ്പോൾ സപ്പോർട്ട് ചെയ്യണം. ചാനലിപ്പോൾ റീച്ച് കുറവാണ്, ഇതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സെറ്റാക്കി തന്നെ ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം മുകളിൽ എത്താറായിട്ടുണ്ട്. ഏതെത്തുന്നു, എത്തും. നമ്മളാ ഫസ്റ്റ് കയറാൻ അവരൊക്കെ താഴത്തെ കുഴഞ്ഞ് വന്നാലും കയറും. ഇവിടെ ഇടിമിന്നലൊക്കെ ഉണ്ടെന്ന് പറയാം. ഇല്ല, പാറ നോക്കി. പട്ടി കണക്കണ കണക്കെ എത്തി ഗൈസ്. ഇപ്പൊ എത്തും. ഇവിടെ കൂടെ നെഞ്ച കിടന്ന പാറടി. ഓൾമോസ്റ്റ് എത്തി. അയ്യപ്പനെ, ദൈവമേ. അമ്മേ, നമ്മളെത്തി ഏറ്റവും മതി. അയ്യോ, എത്തി ഗൈസ്. ഏറ്റവും വളയാണ് ഈ പാറ. ആ അയ്യോ, പാറ പോയി. വേണ്ട, ഞാൻ താഴത്തോട്ട് പോയി ചത്തുപോകും.
മുകളിൽ ചെന്ന് കേസ് ഇപ്പോഴെൻ്റെ അണപ്പല് കുറച്ച് മാറിയത്, സംസാരിക്കാൻ പോലും മേലായിരുന്നു. നല്ല കയറ്റായിരുന്നു ഗൈസ്. ഇത് കണ്ടോ, അവിടെ സൂര്യ ഉദിച്ചു വന്നിട്ടിരിക്കും. നല്ല കിടിലം വ്യൂ. ഇതിപ്പോൾ നമ്മൾ ഏപ്രിൽ തുടങ്ങിയതേ ഉള്ളൂ. ഈ സമയം കാരണം ഒരു ജൂണിലൊക്കെ വരികയാണെങ്കിൽ, ജൂണിൽ വരികയാണെങ്കിൽ മഴയുണ്ടാവും. അല്ലെങ്കിൽ ഡിസംബറിൽ വന്നാൽ, ഡിസംബറിലൊക്കെ വന്നാൽ നല്ല കോടയൊക്കെ ആയിരിക്കും, നല്ല മഞ്ഞൊക്കെ ഉണ്ടാവും. ഈ ടൈമിന് തന്നെ നല്ല മഞ്ഞുണ്ടാവും. സൂര്യൻ ഉദിച്ചു തന്നെ ഉള്ളൂ, വലിയ സമയമായിട്ടൊന്നുമില്ല. ഇപ്പം ഏതാണ്ട് 6 മണി ആയതാണ്ടൊക്കെയുള്ളൂ. കൊള്ളാം കേസ്, കുറച്ച് കഷ്ടപ്പെട്ട് മുകളിലോട്ട് കയറാൻ. നല്ല കിടിലൻ ഓഫ് റോഡൊക്കെ ആയിരുന്നു. നല്ല പൊക്കമുണ്ട് കേസ്. താഴത്തുനിന്ന് കുറച്ച് പേര് കയറി വന്നതേ ഉള്ളൂ. ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനവിടുന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഫസ്റ്റ് കയറാൻ വേണ്ടി ഓടിപ്പടച്ചു വന്നതാണ്. ഫസ്റ്റ് കയറി ഞാനാ. ഇതിനു മുന്നേ ഇവിടെ ആളെ കയറിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ ഫസ്റ്റ് കയറി ഞാനാ. ഇല്ല, അപ്പുറത്തോട്ടൊക്കെ മലയുണ്ട്, അവിടെ കയറാൻ ചെന്നാൽ ചത്തുപോകും. ഇവിടുന്ന് കാണുന്ന പോലെയല്ല അവിടെ. എന്താ മല ഇവിടുന്ന് കാണുന്ന പോലെ നമ്മൾ അവിടെ അങ്ങോട്ട് നല്ല ദൂരമുണ്ട്. ഇതുപോലെ തന്നെയായിരുന്നു ഈ മല. അവിടെ നിന്ന് കണ്ടപ്പോൾ പട്ടിയായിരുന്നു. പക്ഷെ ഇപ്പം കയറി വന്നപ്പോൾ മനസ്സിലായി നല്ല ലോങ് ഉണ്ടെന്ന്. ഈ പാറയൊക്കെ ഇടിഞ്ഞ താഴത്തോട്ട് പോയാ കേട്ടോ, പൊടി പോലും കിട്ടത്തില്ല നമ്മളെ. ഡേഞ്ചറാണ് സത്യം പറഞ്ഞ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഈ പിന്നെ മുതുക്കുമല്ലേ, മുതുമല്ലേ, അങ്ങനെ എന്തോണ് ഈ മലയുടെ പേര്. ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇതിൻ്റെ ലൊക്കേഷൻ കിട്ടുവാണെങ്കിൽ ഞാൻ ലൊക്കേഷൻ തപ്പിട്ട് ഇട്ടേക്കാം. കയറി വരാൻ കുറച്ച് പാടാ. ഇതിൻ്റെ മറ്റേ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന ലൊക്കേഷൻ ഒന്നും അല്ല ഗൈസ്. അവിടെ നിന്ന് വന്നിട്ട് കുറേ പോകാനുണ്ട്. ഞാൻ കുറേ കറങ്ങി. ഞാൻ മാത്രമല്ലായിരുന്നു, ഞങ്ങളെ ഇവിടെ മൊത്തം 6 പേരുണ്ടായിരുന്നു. കുറേ കറങ്ങിയെന്ന് പറഞ്ഞാൽ കുറേ കറങ്ങി. ഈ കാണുന്ന മലയൊക്കെ ചുറ്റിനും കറങ്ങി വെച്ചിട്ടൊക്കെ വന്നത്. കറങ്ങി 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 ലാസ്റ്റ് മടുത്ത്. അങ്ങനെ പിന്നെ വന്നപ്പോഴത്തേക്കും ഒരു ചെറിയ റോഡുണ്ട്. ആ റോഡ് നേരെ കയറി പോകുന്ന നല്ല കിടിലം കയറ്റാണ് മുകളിലോട്ട്. എൻ്റെ വണ്ടി ഞാൻ സ്പ്ലെൻഡറാണ് ഗൈസ്. അവത്തേരാൻ കയറിയത്, ബ്രേക്ക് പോലും ഇല്ല ഫ്രണ്ടിൽ. കുറേ ആൾക്ക് താഴത്തേക്ക് പോകാൻ പോയി. ഇപ്പം എന്തായാലും ഇത്ര കഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ പിന്നെ കാണാം ഗൈസ്. ബൈ.